എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ അടി. അപ്പോൾ അടി എന്ന് പറയുമ്പോൾ കണ്ണടയൊക്കെ വയ്ക്കും. അപ്പോൾ അടി കിട്ടാത്തവരായിട്ട് ആരുമില്ല, എല്ലാവർക്കും അടി കിട്ടിയിട്ടുണ്ടാവും. എനിക്ക് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെ എന്തൊക്കെ തരത്തിലുള്ള അടികളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ ചേച്ചീനെ അടിക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ, ചേച്ചീനെ അടിക്കാൻ വിളിക്കാനായിട്ട് വലിയൊരു വടിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചേച്ചീനെ ഞാൻ അടിക്കാറില്ല. പണ്ട് മൊബൈലൊക്കെ ഇങ്ങനെ കടിച്ച് മുറിച്ചൊക്കെ കുറേശ്ശെ അടിച്ച്, ഇപ്പം അടിക്കാറില്ല, വെറുതെ പേടിപ്പിക്കുള്ളൂ. ഒരു മിനിറ്റ്. ചേച്ചി വാ, എന്താ കുറുമ്പ് കാട്ടിയേ? വന്നിരിക്കിവിടെ, ഇരിക്കുക. അടി അടി വാങ്ങിക്കാൻ ഇരിക്കി, അടി വാങ്ങിക്കാതിരിക്കണ നോക്കിയോട്ടെ. വാ, ഇങ്ങോട്ട് വാ, കയറി ഇരിക്കി. അവിടെ അല്ല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പൊ കയറാനും വയ്യേ, ഇതെന്തത്? കേറ്, ഇങ്ങോട്ട് കയറ്. ആ അടിക്കണ്ടെന്നാണ് പറയണേ. ഒരു മിനിറ്റ് ഇരിക്കി, ഇരിക്കി. കൈ നീട്ട്. ഇല്ല, ഞാൻ വടി വെച്ച് കീഴടങ്ങി. ഇല്ല, ഇല്ല, ഇല്ല. അപ്പോൾ ഇനി അടീനെ കുറിച്ചിട്ട് പറയാം. എനിക്ക് കിട്ടിയ അടികളാണ് ഞാൻ ഇവിടെ പ്രതിപാദിക്കുന്നത്. പണ്ട് അപ്പച്ചൻ എയർഫോഴ്സിലായിരുന്നല്ലോ. അപ്പോൾ ആൾക്ക് തോക്കൊക്കെ ഉണ്ട്. അന്ന് ലൈസൻസുള്ള തോക്ക് കൈ വയ്ക്കാം. അപ്പോൾ കൊക്കിനെയും പിന്നെ പ്രാവിനെയും ഇതിനൊക്കെ വെടിവെച്ച് കൊല്ലും. വെടിവെച്ച് കൊന്ന് അവിടെ കൊണ്ടുവന്നിടും. കൊണ്ടുവന്നിട്ട് കഴിഞ്ഞപ്പോൾ ഞാനെന്ത് ചെയ്തു, അന്ന് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം. അപ്പോൾ ഈ കൊക്കിൻ്റെയൊക്കെ കുടലിൽ ഇങ്ങനെ വയറിൻ്റെ ഉള്ളിൽ ഒരു വെടി ഉതിർക്കുമ്പോൾ ഒരു ഓട്ട മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ തോണ്ടിയെടുത്ത് കുടഞ്ഞു. ഒരടി കിട്ടിയ ഓർമ്മയുള്ളൂ. ശരിക്കും ഈ കൈ മൊത്തം നീര് വന്നു. അങ്ങനെ അമ്മാമ്മയൊക്കെ പിടിച്ചു കൊണ്ടുപോയി കൈമയൊക്കെ ഇങ്ങനെ ഈ പിന്നെ എണ്ണയൊക്കെ പുരട്ടി. അതൊരു ഓർമ്മ. അത് നല്ലൊരടിയായിരുന്നു. പിന്നത്തെ ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അമ്മായിമ്മമാർ എല്ലാവർക്കും ഉണ്ടാവും. എനിക്കുണ്ട്, എൻ്റെ അമ്മയ്ക്കുണ്ട്. അപ്പം എൻ്റെ അമ്മയുടെ അമ്മായിമ്മ, അതായത് എൻ്റെ അപ്പച്ചൻ്റെ അമ്മായിയുടെ എന്തോ ഒരു പ്രശ്നം കാരണം എനിക്ക് എന്നെ മനസ്സിൽ തന്നെ ആയില്ല. ജസ്റ്റ് എന്നെ കുളിപ്പിച്ചിട്ട് ഇങ്ങനെ വരികയായിരുന്നു. പുറകീന്ന് ഇങ്ങനെ മാങ്ങ പറക്കിയിട്ടുണ്ട്. ആ മാങ്ങയുടെ പുറത്തിങ്ങനെ ചറപറാന്നിങ്ങനെ കല്ലുകൾ വീഴ പോലെ പുറത്തേക്ക് വീണു. എനിക്കൊന്നും മനസ്സിൽ തന്നെ ആയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ കമന്നടിച്ച് അവിടെ വീണു. അത് ഒരു ഭയങ്കര അടിയുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പച്ചൻ എന്നെ എയർഫോഴ്സിൽ നിന്നൊക്കെ വരുമ്പോൾ, ലീവിന് വരുമ്പോൾ, അന്നൊരു പഴയൊരു വീടാണ്. താഴെയൊക്കെ ചാണകം മെഴുകിയതും കുറേ ഭാഗത്തൊക്കെ കുറച്ച് സിമെൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ ചാണകമൊക്കെ മെഴുകിയത്. അപ്പം ഈ ഒരു പച്ച കളറ് ജനലാണ് എനിക്കൊരു ഓർമ്മ. ചെറുതായിട്ട് ഒരു 4 വയസ്സ് 3 വയസ്സൊക്കെ ഉള്ളത്. ഇപ്പോൾ ശബരിമലയിൽ നിന്ന് വരുന്ന ആൾക്കാർ ഇങ്ങനെ ശബരി ഇങ്ങനെ സ്വാമി അയ്യപ്പ എന്നൊക്കെ വിളിക്കണ ആ ശബ്ദം അതെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. എന്നിട്ട് ഞാനിങ്ങനെ 1 2 3 5 കഴിഞ്ഞിട്ട് 6ആണോ 7ആണോ 8ആണോ തിരിഞ്ഞു കഴിഞ്ഞാൽ അടിയാണ്. പുറകിലേക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കി കഴിഞ്ഞാൽ അടിയാണ്. 8 9 10 11. അതൊരു ഭയങ്കര ഒരു ഓർമ്മയാണ്. പിന്നെ 5-ാം ക്ലാസ്സിൽ ഇബ്രാഹിം മാഷ് എന്ന് പറഞ്ഞിട്ട് കാഞ്ഞിരപ്പുഴയാണ്, കൊറ്റച്ചേരി സ്കൂളിൽ ഇബ്രാഹിം മാഷ്. അത് റിട്ടയർ മിലിറ്ററി ആണെന്ന് തോന്നുന്നു. അങ്ങനെ വന്നിട്ട് പിന്നെ സാറായതാണ്. അപ്പോൾ റെനി വാ കിതാബ് എന്ന് എഴുതാൻ പറയും. ആലോചിക്കുമ്പോൾ കിതാബിൻ്റെ ലെഫ്റ്റിലേക്കാണോ വള്ളി അതോ റൈറ്റിലേക്കാണോ വള്ളി, അതെനിക്ക് എപ്പോഴും കൺഫ്യൂഷനാണ്. തിരിഞ്ഞാ അടിയാണ്, പുറകിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ അടിയാണ്. അതൊരു ഓർമ്മയാണ്. പിന്നെ ഉള്ളത് എട്ടാം ക്ലാസ്സിൽ കൊറ്റച്ചേരി തന്നെയാണ്. എട്ടാം ക്ലാസ്സിൽ അതാണ് എൻ്റെ ലാസ്റ്റ് ഹൈസ്കൂൾ, ഇത് ബോയ്സ് ആൻഡ് ഗേൾസിൻ്റെ കൂടെ പഠിച്ച്. എട്ടാം ക്ലാസ്സിൽ സാറിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, സോറി സാർ. ഗണം ഇങ്ങനെ മോന്ത കൊണ്ട് ഗണം ഗണം, അതായത് ഇങ്ങനെ കാട്ടിയിട്ട് ഇങ്ങനെയുള്ള കോമയൊക്കെ ഇട്ടിട്ടുള്ള ഒന്നാമത് മാത്സിന് ഞാൻ വട്ട പൂജ്യം. ട്യൂഷൻ എടുത്തു തുടങ്ങിയപ്പോൾ മാത്സിന് ഏറ്റവും സന്തോഷം എനിക്ക് മാത്സാണ് എനിക്കിഷ്ടമായത്. പക്ഷേ പഠിക്കണ കാലത്ത് മാത്സ് തലയുടെ ഉള്ളിലേക്ക് കയറില്ല. അപ്പോൾ ഞാൻ സാർ ചെയ്യണ ഒരു ഇത് ഇമിറ്റേറ്റ് ചെയ്തു, അതിന് നല്ലൊരു അടി കിട്ടി.
ഓ അടി. അതായത് ഈ ഞാനെപ്പോഴും ഇങ്ങനെ കൈ വലിക്കുമ്പോൾ ഈ ഭാഗത്താണ് അടി. ഇവിടെ ഒരു ഞരമ്പുണ്ട് നമുക്ക്, നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ഇവിടെ തടിച്ച് നിൽക്കും, സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. ആ വേദന എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പിന്നെ പത്താം ക്ലാസ്സിൽ, ലിറ്റിൽ ഫ്ലവർ സ്കൂൾ ഇരിഞ്ഞാലക്കുട, ഓമന മന്തി ടീച്ചർ, മന്തി എന്നാണ് പറയുക അവർ. ഞാൻ പറഞ്ഞല്ല, എല്ലാവരും പറഞ്ഞിട്ട പേരാണ് ഓമന മന്തി. അവേ അത് ഈ കൈയിൻ്റെ ഈ ടെൻഡർ ഭാഗം, ഇത് ഇവിടെ നമുക്ക് പിച്ചി കഴിഞ്ഞാൽ അത്ര കുഴപ്പമില്ല, പക്ഷെ ഈ ഭാഗത്ത് ഉണ്ടല്ലോ ടെൻഡറായിട്ടുള്ള. അപ്പോൾ നിന്നോട് പറഞ്ഞതല്ലേ, പഠിച്ചില്ലേ, പഠിച്ചത് ഓർമ്മയില്ലേ, എന്താ അതായത് ആ ഉത്തരം പറയണ വരയ്ക്കും തിരുമ്മിക്കൊണ്ടിരിക്കും. പിന്നെ ഞാനും ട്യൂഷൻ എടുത്തപ്പോൾ അപ്ലൈ ചെയ്ത് കുറേ പേര് പറഞ്ഞു, മാം പിഞ്ച് മത്ത് കരോ ഹൃദ്യേനി ഹരുണിനൊക്കെ, ഹരുൺ ആനക്കളനെ അവൻ പഠിക്കും. ഹൃദ്യക്ക് പെട്ടെന്ന് അവൾ പറഞ്ഞാൽ പഠിക്കില്ല, ബുദ്ധിയുള്ള കുട്ടിയാണ്, പക്ഷെ മടിച്ചിയ. അവളുടെയൊക്കെ ഇവിടെ ഈ ഭാഗം, അവൾ പറയും ഈ ഭാഗത്താണ് മമ്മ. എനിക്ക് ഓമന ടീച്ചറെ പഠിപ്പിച്ചതാണ്, അതിപ്പോൾ അങ്ങനെ പറ്റിയ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ മേഴ്സി കോളേജിൽ എത്തി കഴിയുമ്പോൾ, കോളേജിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ അങ്ങനെ ഒരു ഇതൊന്നുമില്ല. കോളേജിലെത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങനെ അടിയിടി ഇമ്പോസിഷൻ. അതിൻ്റെ ഇടയിൽ സിസ്റ്റർ സോസിയ എന്ന് പറഞ്ഞിട്ട്, ഞാൻ കുറുമ്പ് അറിയാലോ, കുറുമ്പിനൊരു കുറവില്ല. അപ്പോൾ 1000 ടൈംസ് എന്തോ ഒരു കാര്യം ഇമ്പോസിഷൻ എഴുതാൻ പറഞ്ഞു. ഞാനത് 100 വരെയൊക്കെ ഭയങ്കര ക്ലിയറായിട്ട് എഴുതിയിട്ട് പിന്നെ 100-ൽ നിന്ന് നേരെ 500 ആയി, 500-ൽ നേരെ 600, 700, 700 നേരെ 800, 800 നേരെ 1000 ആയി. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ സിസ്റ്റർ എന്നെ അടിച്ച്. ചുരുക്കം പറഞ്ഞാൽ ഞാൻ നല്ലൊരു കുട്ടിയാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായോ?
അയ്യോ, എനിക്ക് വയ്യ, ചിരിക്കാൻ വയ്യ. ചേച്ചി പിന്നെയും നല്ലൊരു കുട്ടിയാണ്, പക്ഷേ ഞാൻ ബാഡ് ഗേൾ. ഞാനൊരു ബാഡ് ഗേളാണ്. നമ്മളൊക്കെ കുറുമ്പ് കാണിക്കണം, എന്നാലേ അതിന് ത്രില്ലുള്ളൂ. വെറുതെ ഇങ്ങനെ ചമ്മളം മുണിഞ്ഞ് മണങ്ങി കുത്തി ഇരുന്നിട്ട് കുറുമ്പ് കാണിക്കണം. കുറുമ്പ് കാണിച്ചാലേ അതിന് രസമുള്ളൂ, ത്രില്ലുള്ളൂ. ആലോചിക്കാനായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. Okay, tata, bye bye, ഉമ്മ.